ആദ്യം ശ്രീ പി ഗഗാറിൻ, ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചു ഈ വിഷയത്തിൽ SFI എടുത്ത നിലപാട്. നോക്കൂ, ആദ്യഘട്ടത്തിൽ SFI എന്നായിരുന്നു നമ്മൾ കേട്ടിരുന്നതെങ്കിൽ പിന്നീട് അത് CPIM പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന തരത്തിലേക്ക് കൂടി മാറുകയാണ്. ഈ വിഷയത്തിൽ ചാപ്പ കുത്താൻ ശ്രമിച്ച പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, അതിലൊന്ന് താങ്കളാണ്, മറ്റൊന്ന് CK ശശീന്ദ്രനാണ്. നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഈ വിഷയങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നോക്കൂ, പി ഗഗാറിൻ എന്ന് പറയുമ്പോഴോ CK Saseendran എന്ന് പറയുമ്പോഴോ അവിടെയൊന്നും ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾ രണ്ട് നേതാക്കളെയല്ല എന്നതിലുപരി CPIM എന്ന പാർട്ടിയെ കൂടിയാണ്. ഈ വിഷയത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷവും ചാപ്പ കുത്താൻ ശ്രമിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ CPIM ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഇത് ഫെബ്രുവരി മാസം 18-നാണ് സിദ്ധാർത്ഥ് അവിടെ സൂയിസൈഡ് ചെയ്തതായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് അത് സംബന്ധിച്ച് ഒരു 2 ദിവസത്തേക്ക് അത് സംബന്ധിച്ചുള്ള മറ്റ് വർത്തമാനങ്ങളൊന്നും പൊതുവെ എവിടെയും കേട്ടിരുന്നില്ല. ഒരു 21-ാം തീയതിയോടുകൂടിയാണ്, ഫെബ്രുവരി 21-ഓടുകൂടിയാണ് ഈ ചില പ്രശ്നം, ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ കോളേജിനകത്ത് ഹോസ്റ്റലിൽ വെച്ച് ഉണ്ടായി എന്ന ഒരു ചർച്ച ഈ നമ്മുടെ ഇവിടെ ഈ പ്രദേശത്ത് ചർച്ചാ വിധേയമാവുന്നത്. ആ സന്ദർഭത്തിൽ തന്നെ SFIയുടെ ജില്ലാ കമ്മിറ്റി ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് അന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിക്കുന്നതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ SFIയുടെ സംഘടനാപരമായ ഉത്തരവാദിത്തമുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത് പിന്നെ ഒരു മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ ഇടപെടൽ മാത്രമല്ല, അത്തരമൊരു ഇടപെടൽ ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ തടയുന്നതിലടക്കമുള്ള നേതൃത്വപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഏതെങ്കിലും SFI നേതാവിന് പിന്നെ കൃത്യമായിട്ട് ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ലെങ്കിൽ പോലും അത് തന്നെ ഒരു കുറ്റമായി എടുത്തുകൊണ്ട് SFI നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ SFI പിറ്റേ ദിവസം തന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ചർച്ച പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ട് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. UDFും BJPയും അതുപോലെ തന്നെ പൊതുവെ നമ്മുടെ കേരളത്തിലെ മഹാഭൂരിപക്ഷം മാധ്യമങ്ങളും രാഷ്ട്രീയമായിട്ടാണ് പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. കാരണം ഒരു കുട്ടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു, പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വിട്ടു. അതിൽ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഇതുവരെയുള്ള റിപ്പോർട്ട് അങ്ങനെയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നതിന് ഇവിടെ ആരും ഇതുവരെ ഇടപെട്ടിട്ടില്ല. തെറ്റായ രീതിയിൽ ഒരാൾ പോലും അതിൽ ഇടപെട്ടിട്ടില്ല. പ്രത്യേകിച്ച് CPIM. CPIM സംബന്ധിച്ച് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാട് ആദ്യം എടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും ഈ മരണത്തിന് ഏതെങ്കിലും തരത്തിൽ ഉത്തരവാദിത്തം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാട് CPM ആദ്യം തന്നെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ അത് പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ മരണം നമ്മളിപ്പോൾ സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനല്ലേ അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ മരണകാരണം എന്തെന്ന് നിർണ്ണയിക്കുക. അത് വളരെ കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം സൂയിസൈഡാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ആ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഈ പിന്നെ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിക്കുന്ന അതേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളടക്കം മർദ്ദിച്ചു എന്നുള്ളതാണ് ആ മർദ്ദനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. മർദ്ദനത്തിലേക്ക് എത്തിയ ചില പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് തന്നെ പുറത്തുവിട്ട വിവരത്തിൽ മർദ്ദനത്തിലേക്ക് എത്തിയിട്ടുള്ള കാരണങ്ങൾ കോളേജിനകത്ത് നടന്ന, പ്രത്യേകിച്ചും പ്രണയദിനത്തിൽ ഉണ്ടായ ഒരു സംഭവം, ഒരു പെൺകുട്ടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം, ആ സംഭവമാണ് മർദ്ദനത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു. അങ്ങനെ ഒന്ന് മർദ്ദനവും മർദ്ദനത്തിന് മുമ്പുണ്ടായ മർദ്ദനത്തിന് കാരണമായ സംഭവവും സിദ്ധാർത്ഥിൽ തീർത്തിട്ടുള്ള മാനസികമായ സംഘർഷമാണ് സിദ്ധാർത്ഥ് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായിട്ടുള്ള നമുക്കറിയാം. പക്ഷേ ഇത് ആ അർത്ഥത്തിലല്ല ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യുന്നത് സിദ്ധാർത്ഥ് എന്ന വ്യക്തിയെ എന്തോ ഒരു മുൻകൂട്ടി ആർക്കോ വിരോധം ഉണ്ടായി ഗൂഢാലോചന നടത്തി ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ആരോ ശ്രമിച്ചു എന്ന അർത്ഥത്തിലാണല്ലോ ഇന്ന് കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും, പ്രത്യേകിച്ച് UDFൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾ, അതുപോലെ പിന്നെ വയനാട്ടിലെ രണ്ട് MLA-മാർ, അതിലേറ്റവും പ്രധാനമായി കൽപ്പറ്റ MLA Siddique, ഇവരെല്ലാം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സിദ്ധാർത്ഥിനോട് ഈ വിദ്യാർത്ഥികൾക്ക് മുൻകൂട്ടി എന്തോ വിരോധം, വ്യക്തിപരമായ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലയാണ് ഇത് എന്ന് സമർത്ഥിക്കാനുള്ള വ്യഗ്രതയോടുകൂടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഈ കുട്ടിയുടെ മരണം ദാരുണമാണ്, എല്ലാവർക്കും വേദനാജനകമാണ്. കുട്ടിയുടെ വീട്ടുകാർക്കുണ്ടാകുന്ന വിഷമവും സ്വാഭാവികമായിട്ടും വലിയ വേദന ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. കാരണം എല്ലാവരും വീട്ടിൽ മക്കളും ഒക്കെയായിട്ട് ജീവിക്കുന്നവരാകുമ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഇതിലുണ്ടാവുന്ന വിഷമം എന്ന് പറയുന്നത് വലിയ വിഷമമാണ്. പക്ഷെ അത്തരം ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മരണപ്പെട്ട കുട്ടിയുടെ വീട്ടുകാർക്ക് അവരുടെ മാനസികാവസ്ഥയിൽ നിന്ന് ഈ പ്രശ്നത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതനുസരിച്ച് തന്നെ കേസ് കൊണ്ടുപോകണം എന്ന നിലപാട് സ്വീകരിച്ച് രാഷ്ട്രീയമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആരന്വേഷിച്ചാലും CPM-നൊരു പ്രശ്നമില്ലാന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഭയമില്ല. തെറ്റായ വാർത്തകൾ കൊടുക്കുക. ഒന്ന്, CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത് എന്ന് രമേശ് ചെന്നിത്തലയാണ് പറയുന്നത്. ഈ രമേശ് ചെന്നിത്തലക്ക് ഞാൻ വെല്ലുവിളിച്ച് തന്നെ പറഞ്ഞു, രമേശ് ചെന്നിത്തലക്ക് അങ്ങനൊരു വിവരം ഉണ്ടെങ്കിൽ ആ വിവരം കൃത്യമായി കൊടുത്താൽ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ അവസാനിപ്പിക്കുന്നു പറഞ്ഞു. അത്തരത്തിലൊരു തെറ്റായ വിവരം ചെന്നിത്തലയെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ പ്രഖ്യാപിക്കുമ്പോൾ വസ്തുത പഠിച്ചിട്ട് മാത്രമേ പ്രഖ്യാപിക്കാൻ വേണ്ടി പാടുള്ളൂ. അത് വസ്തുത ഇല്ലാത്ത കാര്യങ്ങൾ പറയും. അതേസമയത്ത് എവിടെയാണ് ഇപ്പോൾ പല പ്രതികളും എവിടെയാണ് കഴിഞ്ഞത്? ഇതിൽ CPMകാർ മാത്രമാണോ ഈ പ്രതികളായിട്ടുള്ള ആളുകളുടെ ഈ മക്കൾ? അവിടെ SFI എന്ന വിദ്യാർത്ഥി സംഘടന മാത്രമേ ഉള്ളൂ. അതിനെന്താ കാരണം? അത് അവിടുത്തെ മാത്രം ഒരു സംഭവമല്ല. JNU എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ യൂണിവേഴ്സിറ്റിക്കകത്ത് എല്ലാവരും കൂടി തകർക്കാൻ നോക്കിയിട്ട് ഇപ്പോഴും SFI അവിടെ അവരുടെ യൂണിവേഴ്സിറ്റിയുടെ ഭരണത്തിലുണ്ടല്ലോ.
തീർച്ചയായും.
ഹൈദരാബാദിലെ പിന്നെ കേന്ദ്ര യൂണിവേഴ്സിറ്റി, അവിടെ SFI ഉണ്ടല്ലോ.
തീർച്ചയായും.